കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന പാറുവിനെ കണ്ട് കാശിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. മുട്ടുവരെ മാത്രം നീളമുള്ള ടവലും ദേഹത്ത് ചുറ്റി വെള്ളം ഇറ്റിറ്റി വീഴുന്ന ഈറൻ മുടിയുമായി ഇറങ്ങി വരുന്നവളെ കണ്ട് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. തനിക്ക് നേരെ നടന്നു വരുന്നവനെ കണ്ട് ആ സമയം അവളുടെ മനസ്സിൽ കടന്നു വന്നത് അന്നൊരിക്കൽ തന്നെ ഈ കോലത്തിൽ കണ്ടിട്ട് തന്നെ ശ്രദ്ധിക്കാതെ തനിക്ക് തല തുവർത്തി തന്നവനെയാണ്. പക്ഷെ ഇന്നവൻ്റെ മുഖത്ത് അന്നത്തെ ഭാവമല്ല എന്നവൾക്ക് മനസ്സിലായി. മുഖം മുഴുവനും വെള്ളത്തുള്ളികളുമായി നിൽക്കുന്ന അവൾ അവനെ തന്നെ പതർച്ചയോടെ നോക്കി നിന്നുപോയി. തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് പാറുവിൻ്റെ വെള്ളത്തുള്ളികൾ നിറഞ്ഞ് ഈറൻ ചുണ്ടുകൾ വിറച്ചു. അവളുടെ കൈകൾ അവളുടുത്തിരുന്ന ടവലിൽ അമർന്നു. തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നവൻ്റെ ഭാവം അവളെ ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ സൃഷ്ടിച്ചു. ഈറനായിട്ട് നിന്നിട്ട് പോലും തൻ്റെ സാമീപ്യത്തിൽ വിയർപ്പ് പൊടിയുന്നവളെ കണ്ട് കാശിയുടെ ചുണ്ടുകൾ വശ്യമായി വിടർന്നു. അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. തന്നോട് ചേർന്ന് തൻ്റെ മുഖം മുഴുവനും കണ്ണോടിക്കുന്നവനെ അവൾ നോക്കി നിന്നു. തൻ്റെ മുഖത്തേക്ക് അരിച്ചു കയറിയ ചെറു ചൂടുള്ള അവൻ്റെ വിരലുകൾ അവളുടെ കണ്ണുകളെ കൂമ്പി അടപ്പിച്ചു. തൻ്റെ മുഖത്തേക്ക് പതിഞ്ഞ ചെറു ചൂടിൽ അവൾ അവൻ്റെ ഇടുപ്പിൽ അവളുടെ വലത്തെ കൈ കൊണ്ട് അമർത്തിപ്പിടിച്ചു. നനഞ്ഞ അവളുടെ വിരലുകളുടെ തണുപ്പ് നഗ്നമായ ശരീരത്തിൽ അറിഞ്ഞവൻ അവളിലേക്ക് അമർന്നു നിന്നു. അവൻ്റെ വിരലുകൾ അവളുടെ മുഖത്ത് പറ്റിപ്പിടിച്ചിരുന്ന ഈറൻ മുടികളെ വകഞ്ഞു മാറ്റി. അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. അതേസമയം തന്നെ അവളുടെ മുഖം അവൻ്റെ നഗ്നമായ നെഞ്ചിൽ അമർന്നിരുന്നു. അവളുടെ ഈറൻ മുഖം തൻ്റെ നെഞ്ചിലെ ചൂടിലേക്ക് അണഞ്ഞ നിമിഷം കാശി അവൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. ആ സമയം അവൻ്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ തന്നെ വിരമിച്ചു. അവളുടെ മുഖത്തിരുന്ന അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. ആ നിമിഷം അവളുടെ കണ്ണുകൾ അവനെ നോക്കി. അവളിലെ മാറ്റങ്ങൾ അറിഞ്ഞ പോലെ അവൻ തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. തന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകൾക്ക് ഇന്ന് പതിവില്ലാത്ത മറ്റൊരു ഭാവം കൈവന്നിരിക്കുന്നതായി അവൾക്ക് തോന്നി. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിൽ സ്ഥാനം പിടിച്ചു. അവൻ അവളുടെ കണ്ണുകളിൽ നോട്ടമെറിഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ നിന്നും തൻ്റെ ഇടത്തെ കൈയെടുത്ത് അവളുടെ കവിളിൽ ചേർത്ത് വെച്ചുകൊണ്ടവൻ അവളുടെ അധരങ്ങളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർക്കാനായി മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവനിലെ ആ നീക്കം കാത്തിരുന്നത് പോലെ പാറുവിൻ്റെ ചുണ്ടുകൾ അവൻ്റെ കീഴ്ചുണ്ടിലേക്ക് അവൾ ചേർത്ത് വെച്ചു. തൻ്റെ ചുണ്ടിലേക്ക് അധരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് കാശിയുടെ ചുണ്ടുകൾ വിടർന്നു. തൻ്റെ ഭാഗം താൻ ചെയ്തു, ഇനി ബാക്കി നീ ചെയ്തു എന്നുള്ള ഭാവമാണ് അവൾക്കെന്നവന് മനസ്സിലായി. അവൻ കുറുമ്പോടെ അവളെ നോക്കി നിന്നല്ലാതെ ഒന്നും ചെയ്തില്ല. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ്റെ ചുണ്ടിൽ അവൾ തൻ്റെ പല്ലുകളാഴ്ത്തി. ഓർക്കാപ്പുറത്തുള്ള അവളുടെ കടിയിൽ അവൻ എരിവ് വലിച്ചുപോയി. അവളുടെ ഇടുപ്പിലായിരുന്ന അവൻ്റെ വലത്തെ കൈ അവിടെ അമർന്നു. തന്നെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് തന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന ഭാവത്തോടെ നിൽക്കുന്നവളെ കണ്ട് കാശി അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ നാവ് കൊണ്ട് തൊട്ടു. അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും അവൻ്റെ നാവ് കൊണ്ട് നനച്ചു. അവനിൽ നിന്നും ചുംബനം കൊതിച്ചു നിന്നവളെ അവൻ കളിപ്പിക്കുവാന്ന് അവൾക്ക് മനസ്സിലായി. അവൾ രണ്ടും കൽപ്പിച്ച് തനിക്കറിയാവുന്നതുപോലെ അവൾ അവൻ്റെ ഇരു തോളിലും അമർത്തി പിടിച്ചുകൊണ്ടവൾ അവൻ്റെ അധരങ്ങളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു തുടങ്ങിയിരുന്നു. താൻ ആഗ്രഹിച്ചത് കിട്ടിയതുപോലെ കാശിയുടെ കണ്ണുകൾ വിടർന്നു.
അവൻ ഇരു കൈകൾ കൊണ്ടും അവളുടെ ഇടുപ്പിൽ പിടിച്ചവൻ തന്നോട് അമർത്തി പിടിച്ചു. തന്നെ ചുംബിച്ചുകൊണ്ട് തളർന്നു വീഴാൻ പോകുന്നവളുടെ ചുംബനം അവൻ ഏറ്റെടുത്തു. കുറേ നാളുകൾക്ക് ശേഷമുള്ള ദീർഘചുംബനത്തിൽ ഇരുവരുടെയും ചുണ്ടുകളിലും പുഞ്ചിരി വിരിഞ്ഞു. ശ്വാസം നീട്ടിയെടുത്തുകൊണ്ട് തന്നെ നെഞ്ചോട് ചേർന്ന് നിന്ന് അണയ്ക്കുന്നവളെ അവൻ വിടർന്ന കണ്ണുകളോടെ നോക്കി. ഇപ്പൊ പഠിച്ചില്ലേ, ഇനി മറക്കോ? തൻ്റെ കാതിൽ ചുംബിച്ചുകൊണ്ട് പറയുന്നവനെ അവൾ അണച്ചുകൊണ്ട് നെറ്റി ചുളിച്ചു നോക്കി. എ എന്താ? പാറുവിൻ്റെ സംശയത്തോടുള്ള ചോദ്യം കേട്ട് കാശി അവളെ ഉണ്ടക്കവളിൽ അമർത്തി ചുംബിച്ചു. അതെ, എൻ്റെ എന്ത് ചുംബിക്കാൻ ഇപ്പൊ പഠിച്ചില്ലേ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ ചമ്മലോടെ നോക്കി തല കുനിച്ചു. അവളെ താടിയിൽ പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖം അവന് നേരെ കൊണ്ടുവന്നു. അതിനിത്ര നാണിക്കാൻ എന്തിരിക്കുന്നു? നീ ചുംബിച്ചത് നിന്റെ കെട്ടിയോനെയല്ലേ പെണേ? ആ പിന്നെ നിന്നെ ചുംബിക്കാൻ പഠിപ്പിച്ചത് ഞാനും. ഇനിയിപ്പോ നിനക്കെന്നെ ചുംബിക്കാൻ തോന്നിയാലും അപ്പോഴേക്കും അങ്ങ് തന്നേക്കണം. അല്ലാതെ ഞാൻ ചുംബിക്കാൻ വരുന്നത് നോക്കി കാത്തു നിൽക്കണ്ട കേട്ടോ. ചോദിക്കാതെയും പറയാതെയും ഒക്കെ ഇങ്ങനെ കിട്ടുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് തന്നോടൊട്ടി നിൽക്കുന്നവനെ പാറു കള്ളദേഷ്യത്തോടെ കണ്ണൂട്ടി നോക്കി. എന്താടി യക്ഷിപ്പെണ്ണെ മിണ്ടാ നിൽക്കുന്നേ? നിന്റെ നാക്ക് കള്ളം കൊണ്ടുപോയോ? കാശിയുടെ കുറുമ്പോടെയുള്ള ചോദ്യം കേട്ടു പാറു അവൻ്റെ മീശ പിടിച്ച് പിരിച്ചു വെച്ചു. ആ, ഒരു കള്ളം കൊണ്ടുപോയി, ഒരു കള്ള പോലീസ്. അവൻ്റെ കുറുമ്പ് അവൾ ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൻ അവളെ കവിളിൽ നുള്ളി. ഓ, അങ്ങനെയാണോ? ചിരിയോടെ കാശി അവളെ നോക്കി ചോദിച്ചു. അതേലോ, പാറു ചിരിയോടെ പറഞ്ഞു. എങ്ങനെ നിന്നാ എങ്ങനെ ശരിയാവുക? തലയിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്ന കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നേ, ഞാൻ തല തുവർത്തി തരാം. ഇത്രയും നേരം പ്രണയവും കുറുമ്പും നിറഞ്ഞു നിന്നവനിൽ ഇപ്പോൾ വാത്സല്യമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. സ്റ്റാൻഡിൽ കിടന്ന ഉണങ്ങിയ ടവലെടുത്തവൻ അവളെ തല തുവർത്തി കൊടുത്തു. അല്ല, നീ കുളിക്കാൻ എടുത്തുകൊണ്ടുപോയ ഡ്രസ്സ് എന്തിയേ? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ ദയനീയമായി നോക്കി. ഞാൻ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹോട്ടലിൽ നിന്നും ഡ്രസ്സ് വെള്ളത്തിൽ വീണു. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ കുറുമ്പോടെ നോക്കി. അതെന്തായാലും നന്നായി. ആ പിന്നെ അന്ന് നീ കോലത്തിൽ നിന്നപ്പോൾ ഞാൻ നിന്നൊന്നും ചെയ്തില്ലെന്ന ധൈര്യത്തിൽ നീ ഇനിയും ഇതുപോലെയൊന്നും വന്ന് എൻ്റെ മുൻപിൽ നിന്നേക്കല്ലേ. ഇനി എന്നെ ഞാൻ പിടിച്ചാൽ പോലും കിട്ടില്ല. ഇന്ന് പിന്നെ രണ്ടുപേരും ചുറ്റി നിന്ന് ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ നിന്നെ വെറുതെ വിട്ടതാണ്. കാശി കുറുമ്പോടെ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ കവിളിൽ ചുവപ്പരിച്ചു കയറി. അവളുടെ മുഖത്തെ നാണം കണ്ട് കാശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അതിന് ഞാൻ പറഞ്ഞോ നിങ്ങളോട് പിടിച്ചു നിൽക്കാൻ? പാറുവിൻ്റെ കുറുമ്പോടെയുള്ള ചോദ്യം കേട്ട് കാശി അവളെ നോക്കി തൻ്റെ മീശ പിരിച്ചു വെച്ചു. ഓഹോ, അങ്ങനെയാണോ? എന്നാ പിന്നെ ചേട്ടൻ വേഗം കുളിച്ചിട്ട് വരട്ടെ. വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാം. എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നിരിക്കും. കുറുമ്പോടെ പറയുന്നവനെ കണ്ട് പാറുവിന് പരവേശം തോന്നി. അവനോട് ചുമ്മാ ഓരോന്നും തിരിച്ചു പറഞ്ഞ് കളിയാക്കാൻ നോക്കിയതാ. ഇപ്പോൾ കളി കാര്യമായെന്ന് തോന്നുന്നത്. പാറു കാശി നോക്കി മനസ്സിലോർത്തു. അവളെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് ഡ്രസ്സും എടുത്ത് കാശി അപ്പോഴേക്കും ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അവൻ പോന്ന് നോക്കി നിന്നവൾ വേഗം ഡ്രസ്സ് എടുത്തിട്ടു. ബെഡിലിരുന്ന് ഫോണെടുത്ത് അഞ്ജുവിനെ വിളിച്ചു. അവളോടും നിതാരയോടുമൊക്കെ പാറു സംസാരിച്ച ഫോൺ വെച്ച് കഴിഞ്ഞ് അവൾ ബെഡിലേക്ക് കിടന്നിരുന്നു.
രാവിലെ മുതൽ കറങ്ങി നടന്ന ക്ഷീണമുണ്ട്. പിന്നെ അവൻ്റെ വാക്കുകൾ സമ്മാനിച്ച വെപ്രാളവും തളർച്ചയും എല്ലാം പാറുവിനെ അവൾ പോലും അറിയാതെ മയക്കത്തിലേക്ക് ആനയിച്ചിരുന്നു. കുളി കഴിഞ്ഞിറങ്ങി വന്നവൻ ബെഡിൽ ഉറങ്ങിക്കിടക്കുന്നവളെ കണ്ട് ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്ന് കിടന്നു. കുഞ്ഞു കുട്ടികളെപ്പോലെ ചുണ്ടും കൂർപ്പിച്ച് വെച്ച് കിടന്നുറങ്ങുന്നുണ്ട് പെണ്ണ്. അവളുടെ മുഖത്ത് പടർന്നു കിടന്ന അവളുടെ മുടിയിഴകളെ അവൻ ഒതുക്കി വെച്ചു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ടവൻ അവളെ എടുത്ത് അവൻ തന്റെ നഗ്നമായ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവന് ചൂടറിഞ്ഞ പോലെ അവൾ ആ ഉറക്കത്തിലും കുറുകിക്കൊണ്ട് അവനോട് ഒട്ടിക്കിടന്നുകൊണ്ട് അവൻ നെഞ്ചിലേക്ക് മുഖം ചേർത്തുരസി. ഉറക്കത്തിലാണെങ്കിലും അവളുടെ ആ പ്രവൃത്തി അവനിൽ വല്ലാത്തൊരു അനുഭൂതി സൃഷ്ടിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ കൂർപ്പിച്ചു വെച്ച ചുണ്ടിൽ മൃദുലമായി ചുംബിച്ചു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എപ്പോഴോ അവനും നിദ്രയെ പുൽകി. വർഷങ്ങൾക്ക് ശേഷം പരസ്പരം ചേർന്ന് കിടന്ന നിർവൃതിയിൽ അവർ ഇരുവരും സുഖകരമായ നിദ്രയെ വരവേറ്റു. പിറ്റേന്ന് രാവിലെ താമസിച്ചാണ് രണ്ടുപേരും എഴുന്നേറ്റത്. അവർ രണ്ടുപേരും ആഹാരം കഴിച്ച് ഹോട്ടലിൽ നിന്നിറങ്ങി എയർപോർട്ടിലേക്ക് തിരിച്ചു. ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഡൽഹിയിലെ വിസ്മയങ്ങളൊക്കെ രണ്ടുപേരും ചേർന്ന് കണ്ടു കഴിഞ്ഞിരുന്നു. ഇനിയും ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് നാട്ടിലെത്താനുള്ള തിടുക്കത്തിലായിരുന്നു. കൂടുതൽ തിടുക്കം പാറുവിന് തന്നെയായിരുന്നു. രണ്ടു വർഷമായി തൻ്റെ നാടും വീടുമൊക്കെ കണ്ടിട്ട് അതിൻ്റെ വെപ്രാളമായിരുന്നു അവൾക്ക്. അവളുടെ ഓരോ ഭാവങ്ങളും കണ്ണിമ ചിമ്മാതെ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ഒരുവൻ. ഉച്ചയ്ക്കായിരുന്നു അവരുടെ ഫ്ലൈറ്റ്. രാത്രി രണ്ടുപേരും നാട്ടിലെത്തിയപ്പോൾ വീട്ടിലേക്ക് എത്തിയ ഉടനെ അവൻ അവളെയും കൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. നീ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് വരാം, കാശി പറഞ്ഞിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് പോയി. പാറു ആ മുറി മുഴുവനും കണ്ണോടിച്ചു. താൻ ഇവിടുന്ന് പോകുമ്പോൾ എങ്ങനെയാണോ ഈ മുറി കിടന്നത് അതുപോലെ തന്നെ അവൻ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അവൾ ഓർത്തു. അവൾ ചിരിയുടെ ഡ്രസ്സും എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞിറങ്ങിയതും പാറു കണ്ടത് ഒരു ഡ്രാഗ് പാൻറ്റുമിട്ട് ബെഡിൽ ചാഞ്ഞിരുന്ന് ഫോണിൽ സംസാരിക്കുന്നവനെയാണ്. അവൻ്റെ നഗ്നമായ നെഞ്ചിലെ രോമക്കാടുകളിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികളിൽ അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ നേരെ നോക്കിയവൻ കാണുന്നത് തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്നവളെയാണ്. ഒരു മയത്തിലൊക്കെ നോക്ക് വേണേ. കാശിയുടെ ശബ്ദം കേട്ടാണ് പാറുവിന് താൻ ഇത്രയും നേരം എന്താ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മനസ്സിലായത്. അയ്യേ, ആകെ നാണക്കേടായി. എന്തിന്, എൻ്റെലേ, പിന്നെ ഞാൻ നോക്കിയാൽ എന്താ? പാറുവിൻ്റെ മനസ്സിൽ പല പല ചിന്തകളും കടന്നു വന്നു. അതെ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വന്നിരിക്ക്. കാശി അവളുടെ കയ്യിൽ പിടിച്ച ബെഡിലേക്ക് കൊണ്ടിരുത്തി. അതെ, ഞാനന്ന് പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ ഇന്ദു? കാശിയുടെ ചോദ്യം കേട്ടു പാറു അവനെ സംശയത്തോടെ നോക്കി. എന്ത് കാര്യ കാശിയേട്ടാ? പാറു സംശയത്തോടെ ചോദിച്ചു. ചേടാ, നീ അതൊക്കെ മറന്നുപോയോ? കാശി അവളെ നോക്കി കള്ളപ്പരിഭവം കാണിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ കാശിയേട്ടാ, എന്താ കാര്യം, ഒന്ന് തെളിച്ചു പറയ്. പാറു അവൻ്റെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ വലത്തെ കയ്യിൽ തൻ്റെ കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു. അത് നിന്റെ സ്വപ്നങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ നീ എനിക്കൊരു കാര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലേ ഇന്ദു, നീ അത് മറന്നുപോയോ? കാശി അവളെ നോക്കി ചോദിച്ചു. ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. കാശിയൻ്റെ ഏതൊരു പ്രോപ്പർട്ടിയുടെ കാര്യമല്ലേ, അത് സർവീസിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ശരിയാക്കി തരാം. എൻ്റെ ചെറുക്ക, ഇതായിരുന്നോ കാര്യം? ഞാൻ പേടിച്ചു പോയി. പാറു ആശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചു. അപ്പോഴേക്കും കാശിയുടെ കൈകൾ അവൻ്റെ ഇന്ദുവിനെ തന്നോട് അടക്കി പിടിച്ചിരുന്നു.
എൻ്റെ ഏതോ ഒരു പ്രോപ്പർട്ടി അല്ലത്, എനിക്കായുള്ളൊരു പ്രോപ്പർട്ടിയാണത്. എൻ്റെ മാത്രം പ്രോപ്പർട്ടി. അതിൽ വേറെ ആർക്കും അവകാശമില്ല. പക്ഷെ ആ പ്രോപ്പർട്ടിയിൽ എനിക്കെൻ്റെ അധികാരം കാണിക്കാൻ എൻ്റെ പെണ്ണിൻ്റെ സമ്മതം മാത്രം മതി. അല്ലാതെ നിൻ്റെ സർവീസിൻ്റെ പവറൊന്നും വേണ്ട. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നെറ്റി ചുളിച്ചു നോക്കി. ഏ, അതെങ്ങനെ? പാറു സംശയത്തോടെ ചോദിച്ചു കേട്ട് കാശി അവളുടെ കവളിൽ ചുണ്ടു ചേർത്തു. എൻ്റെ പ്രോപ്പർട്ടി ഇതേ ഇതാണ്. എനിക്ക് വേണ്ടതും ഈ പ്രോപ്പർട്ടിയാണ്. പൂർണ്ണമായും എനിക്കെൻ്റെ പ്രോപ്പർട്ടിയെ സ്വന്തമാക്കണം. കാശി അവളുടെ മറുകവളിലും ചുംബിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ ചുണ്ടുകളിൽ നാണം നിറഞ്ഞ പുഞ്ചിരി വിടർന്നു. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി പിടിച്ചവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. എത്രയും നാളുകളായി താൻ ആഗ്രഹിച്ചതാണ് അവനിപ്പോൾ പറഞ്ഞത്. അവൾ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ഇന്ദു. തൻ്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഇറുകെ പുണർന്നിരിക്കുന്നവളുടെ കാതിൽ മുത്തിക്കൊണ്ടവൻ ആർദ്രമായി വിളിച്ചു. ഉം. മെല്ലെ മൂളാൻ മാത്രമേ അവൾക്കായുള്ളൂ. എൻ്റെ പെണ്ണിന് വയ്യേക വല്ലതും ഉണ്ടോ? യാത്രാക്ഷീണമുണ്ടോടാ? കാശി അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു കേട്ടു പാറു അവൻ്റെ നെഞ്ചിൽ നിന്നും അവൻ്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. പാറു ഇല്ലെന്ന പോലെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ അവളുടെ ചുണ്ടുകൾ കൊണ്ടുരസി. അവളുടെ ആ പ്രവൃത്തി ഇത്രയും നാൾ അവനിൽ അടക്കി വെച്ച വികാരങ്ങളെ ഉണർത്താൻ കെൽപ്പുള്ളതായിരുന്നു. അവൻ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് ഉമ്മിനീരിറക്കി. അതേസമയം തന്നെ അവൻ്റെ തൊണ്ടക്കുഴിയിൽ അമർന്ന അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിടിപ്പുയർത്തി. അവൻ അവളെ തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ബെഡിലേക്ക് പതിയെ കിടന്നു. തൻ്റെ നെഞ്ചിൽ പൂച്ച പോലെ പതുങ്ങിക്കിടക്കുന്നവളെ അവൻ നോക്കി. അവൻ അവളുടെ കാതിൻ തുമ്പിൽ ചുംബിച്ചു. എന്നെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിട്ട് കണ്ണടച്ചിരിക്കുന്ന ഒരു കള്ളി. കാശി കപടദേഷ്യത്തോടെ പറഞ്ഞു കേട്ടു പാറു അവനെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ ചെന്നിയിലൂടെ ഒഴുകുന്ന വിയർപ്പ് കണങ്ങളും അവൻ്റെ കണ്ണുകളിലെ ചുവപ്പും അവൻ്റെ നെറ്റിയിലെ പിടഞ്ഞ ഞരമ്പുമെല്ലാം തന്നെ അവനിലെ മാറ്റങ്ങൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അവൾ അവൻ്റെ മുകളിൽ കയറി കിടന്നുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തൻ്റെ മുഖം ചേർത്ത് വെച്ചവൾ അവളെ അമർത്തി ചുംബിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ കൂടി മുകളിലേക്ക് ഉരസി നീങ്ങിക്കൊണ്ട് അവൻ്റെ മുഖം അവളുടെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ അവൾ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ മുഖം മുഴുവനും തൻ്റെ ചുംബനങ്ങൾ പടർത്തി. അവൻ്റെ കണ്ണുകളിലും മൂക്കിൻ തുമ്പിലും നുണക്കുഴി കവിളുകളിലുമെല്ലാം അവളുടെ ചുംബനങ്ങൾ വീണുടഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ അധരങ്ങളെ പൊതിഞ്ഞ നിമിഷം അവളെയും ചേർത്ത് പിടിച്ചിരുന്ന അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ തലോടി നീങ്ങി. കണ്ണുകളടച്ച് പിടിച്ച് മിഠായി നുണയും പോലെ തൻ്റെ ചുണ്ടുകളെ നുണയുന്നവളെ അവൻ വിടർന്ന കണ്ണുകളോടെ നോക്കി. അവളെ ചുംബനം തടസ്സപ്പെടുത്താതെ അവൻ അവളെ പതിയെ തിരിച്ചു കിടത്തി അവളുടെ മുകളിൽ അവൻ സ്ഥാനം പിടിച്ചു. അവളിലേക്ക് തൻ്റെ ഭാരം അമർത്താതെ അവൻ തൻ്റെ കൈകൾ ബെഡിൽ അമർത്തിക്കൊണ്ട് അവളുടെ മുകളിൽ നിന്നു. ആ സമയം കൊതിയോടെ അവൾ അവൻ്റെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ തളർന്നുകൊണ്ടവൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചവൾ അവനെ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. ഇത്രയും നേരം അവളിൽ തൻ്റെ ഭാരം ഏൽക്കാതെ നിന്നിരുന്നവൻ അവളിലേക്ക് അമർന്നു. തന്നിലേക്ക് അമർന്നവൻ്റെ കഴുത്തിലെ താപം അവളിലെ പെണ്ണിൽ പിടച്ചിലുണർത്തി. ഇപ്പോഴും കണ്ണുകൾ അടച്ചു പിടിച്ച് തൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് അണയ്ക്കുന്നവളെ അവൻ വശ്യമായി നോക്കി.
അവൻ്റെ ചുണ്ടുകൾ സിന്ദൂരത്തിൻ്റെ അവശേഷിപ്പുള്ള അവളുടെ സീമന്തരേഖയിൽ അമർന്നു. അവിടുന്നും സഞ്ചാരപാത തീർത്തതുപോലെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും ഉണ്ടക്കവിളിലും മൂക്കിൻ തുമ്പിലും കവിൾത്തടങ്ങളിലും കൊതിയോടെ അമർന്നു. എത്രത്തോളം അവളെ ചുംബിച്ചിട്ടും മതി വരാത്തതുപോലെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖം മുഴുവനും ഓടി നടന്നു. തൻ്റെ കവിളിൽ നിന്നും അകന്ന അവൻ്റെ ചുണ്ടുകളുടെ സ്പർശം അറിഞ്ഞുകൊണ്ട് പാറു അവളുടെ കണ്ണുകൾ തുറന്നു. അതേസമയം അവളുടെ വിടർന്ന ഉണ്ട കണ്ണുകളിൽ നോക്കിയവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. വളരെ പതിയെ തൻ്റെ ചുണ്ടുകളെ ഓരോ കോണും ചുംബിച്ചുണർത്തുന്നവൻ്റെ സ്പർശത്തിൽ അവളുടെ വിടർന്ന കണ്ണുകളിൽ ആലസ്യം നിറഞ്ഞു തുടങ്ങി. അവളെ നോവിക്കാതെ ചുംബിക്കുന്ന അവൻ്റെ ചുണ്ടുകളോട് അവൾക്ക് വല്ലാത്ത ഇഷ്ടം തോന്നി. ആലസ്യത്തോടെ തൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകാൻ തിടുക്കം കൂട്ടുമ്പോഴും പാതി വിടർന്ന മിഴികളുമായി അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. തന്നെ ചുംബിച്ച് തളർത്തുന്നവൻ്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തിൽ അവൾക്ക് ഒരേ സമയം വാത്സല്യവും കരുതലും കാണാൻ കഴിഞ്ഞു. അത്രയും കരുതലോടെയാണ് അവൻ തൻ്റെ ചുണ്ടുകളിൽ നുണയുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. തൻ്റെ ചുണ്ടുകളിൽ ദന്തങ്ങൾ കൊണ്ട് ക്ഷതമേൽപ്പിക്കാതെ വളരെ ശ്രദ്ധയോടെയാണ് അവൻ തന്നെ ചുംബിക്കുന്നത് കണ്ട പാറുവിന് അവനോട് ഒത്തിരി പ്രണയം തോന്നി. തൻ്റെ കൈകളുടെ മുറുക്കം അറിഞ്ഞുകൊണ്ട് തനിക്ക് ശ്വാസം മുട്ടിയോ എന്ന് കരുതി തന്നിൽ നിന്നും ചുണ്ടുകൾ പിൻവലിച്ചുകൊണ്ട് തന്നെ ഇരു കരങ്ങളാലും തലോടുന്നവനെ അവൾ പുഞ്ചിരിയോടെ നോക്കി. അവളുടെ മുഖത്തെ ചിരി കണ്ട് ആശ്വാസത്തോടെ തൻ്റെ കഴുത്തിലേക്ക് മുഖം ചേർത്തവനെ അവൾ തന്നോട് അടക്കി പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അലഞ്ഞു നടന്നു. ചുണ്ടുകൾ കൊണ്ടവൻ അവളുടെ ഓരോ അണുവിനെയും കൊതിയോടെ നുണഞ്ഞു തുടങ്ങി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ അമർന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് അവളുടെ സമ്മതത്തോടെ അവളിൽ നിന്നും അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. അവൻ്റെ പ്രവർത്തികളെല്ലാം ചുവന്ന മുഖത്തോടെ അവളും നോക്കിക്കണ്ടു. തന്നിലെ നഗ്നത കണ്ട നിമിഷവും അവൻ്റെ കണ്ണുകളിൽ പ്രണയവും സ്നേഹവും കരുതലുമാണ് തന്നോട് നിറഞ്ഞു നിൽക്കുന്നതെന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്നവൾ സന്തോഷത്തോടെ മനസ്സിലാക്കി. അവളിൽ നിന്നും അടർന്നു മാറി അവനും സ്വയം തൻ്റെ വസ്ത്രങ്ങളെ അടർത്തി മാറ്റി. തൻ്റെ പെണ്ണില്ലാത്ത തനിക്കും വേണ്ടെന്ന ഭാവം അവനുള്ളതുപോലെ തോന്നി അവൾക്ക്. അവൻ്റെ കരങ്ങൾ തൻ്റെ നഗ്നമായ മേനിയിൽ ഒരു തൂവൽ പോലെ തലോടി പോകുന്നത് അവൾ അറിഞ്ഞു. അവനിലെ ആ ഇളം സ്പർശം പോലും തന്നിലെ സ്ത്രീയെ വല്ലാതെ തളർത്തുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ വിരലുകൾ തൻ്റെ മാറിനെ തലോടുന്നത് അവൾ അറിഞ്ഞു. ഒന്ന് കുറുകി. വളരെ മൃദുലമായി അവൻ തൻ്റെ ചുണ്ടുകൾ കൊണ്ടവളുടെ മാറിനെ മുത്തി. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമൃതൂട്ടേണ്ട ആ പാൽക്കുടങ്ങളെ അവൻ നിറഞ്ഞ പ്രണയത്തോടെ ചെറുതായി പോലും നോവിക്കാതെ മൃദുവായൊരു തൂവൽ പോലെ അവൻ ചുംബിച്ചുണർത്തി. അവൻ്റെ വിരലുകൾ അവളുടെ മേനിയിൽ തഴുകി തലോടി. ആവേശങ്ങൾ ഏതുമില്ലാതെ അവൻ തൻ്റെ ശരീരത്തെ താലോലിക്കുന്നത് അവൾ നിറഞ്ഞ ചിരിയോടെ ആസ്വദിച്ചു. തൻ്റെ മാറിടം താഴേക്ക് ചലിച്ചവൻ തൻ്റെ ഉദരത്തെ ചുംബിച്ചുണർത്തുന്നത് അവൾ അറിഞ്ഞു. അവിടെ അവൻ്റെ വിരലുകൾ മൃദുവായി തലോടുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ ദൃഢമായ ആ കരങ്ങൾക്ക് ഇത്രയും മൃദുവായി സ്പർശിക്കാൻ അറിയുമോ എന്നവൾ ഒരു വേള ചിന്തിച്ചു പോയി. അത്രയും കരുതലായിരുന്നു അവൻ്റെ പ്രണയത്തിന്. തന്നിലെ ഓരോ മുക്കും മൂലയും വിരലുകൾ കൊണ്ടും ചുണ്ടുകൾ കൊണ്ടും തലോടി ഉണർത്തുന്നവൻ്റെ ശരീരത്തിൽ തൻ്റെ കരങ്ങൾ പലപ്പോഴും അമരുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ മന്ദമാരുതം തഴുകും പോലെയുള്ള ചുംബനങ്ങളും തലോടലുകളും തന്നിലെ സ്ത്രീയിൽ ഒരു കൊടുങ്കാറ്റ് തന്നെ സൃഷ്ടിക്കുന്നുണ്ടെന്ന് അവൾ അനുഭവിച്ചറിഞ്ഞു. അവളുടെ ശരീരം മുഴുവനും അവൻ്റെ ഉമിനീരിനോടൊപ്പം വിയർപ്പ് കണങ്ങളും പടർന്നു.
അതുകൊണ്ട് വാശിയോടെ താൻ മാത്രം മതി തൻ്റെ പ്രണയിനിയിൽ അധികാരം സ്ഥാപിക്കാനെന്നതുപോലെ അവളിലെ വിയർപ്പ് കണങ്ങളെ ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞെടുക്കുന്നവൻ അവളിൽ വീണ്ടും പിടച്ചിലുണർത്തി. അവളെ സ്ത്രീയുടെ വികാരങ്ങൾ ഉണർന്നെന്ന് മനസ്സിലായി അവൻ അവളെ തലയിൽ തലോടി. അവളെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. എന്നിലെ എന്നെ ഞാൻ നിന്നിൽ അലിയിപ്പിക്കട്ടെ പെണ്ണേ. തൻ്റെ കാതിൽ മുത്തിക്കൊണ്ട് പറയുന്നവനെ അവൾ തന്നോട് അടക്കി പിടിച്ച് മുറുക്കെ പുണർന്നു. അവൻ വളരെ പതിയെ അവളെ തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് അവളിൽ തന്നെ ചേർത്ത് വെച്ചു. ജീവിതത്തിൽ ആദ്യമായി അറിയുന്ന ആ ചേർത്ത് വെക്കൽ അവളെ ചെറിയ പിടച്ചിൽ അറിഞ്ഞുകൊണ്ടവൻ അവളെ ഉദരത്തിൽ തലോടി. ഒത്തിരി നൊന്തോടാ? വേദനയോടെ ചോദിക്കുന്നവനെ കണ്ടു പാറു അവനെ തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ കാതിൽ ചുണ്ടു ചേർത്തു. ഇല്ല, എനിക്ക് നൊന്തില്ല. എൻ്റെ കാശിക്കുട്ടൻ എന്നെ നോവിക്കില്ലല്ലോ. എനിക്കൊത്തിരി ഇഷ്ടാ എൻ്റെ കാശിക്കുട്ടനെ. നിറഞ്ഞ പ്രണയത്തോടെ തന്നെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചവളെ അവൻ ഇരു കൈകൾ കൊണ്ടും തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ അവൻ അമർത്തി ചുംബിച്ചു. എനിക്കും ഒത്തിരി ഇഷ്ടാ എൻ്റെ പെണ്ണിനെ. കാശി പറഞ്ഞു കേട്ടു പാറു അവൻ്റെ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. എനിക്ക് വേണം എൻ്റെ കാശിയേട്ടനെ പൂർണ്ണമായിട്ടും. എന്നിലെ സ്ത്രീ നോമ്പ് നോറ്റത് മൊത്തം നിന്നെ പ്രാപ്തനാക്കാനായിരുന്നു കാശിയേട്ടാ. നീ എന്നിൽ നിറയുന്നതും നിന്റെ തുടിപ്പിനെ ഉദരത്തിൽ ചുമക്കുന്നതുമെല്ലാം എൻ്റെ സൗഭാഗ്യമായി കാണുന്നവളാണ് ഞാൻ. ആ എനിക്ക് നീ സമ്മാനിക്കില്ലേ നിന്റെ തുടിപ്പിനെ? പാറുവിൻ്റെ തുറന്നു പറച്ചിൽ കേട്ട് കാശിയുടെ കണ്ണുകൾ വിടർന്നു. താനും എത്രയോ ആഗ്രഹിക്കുന്നതാണ് അതൊക്കെ. അവൻ നിറഞ്ഞ പ്രണയത്തോടെ കരുതലോടെ അവൻ തൻ്റെ പ്രാണനിൽ അവളെ നിറച്ചു. ആ നിമിഷം ഇരുവരുടെയും കണ്ണുകളും നിർവൃതിയോടെ ഈറനായി. അവൻ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിൽ അമർന്നു. കരുതലോടെ അവൻ അവളെ തൻ്റെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ പുറമേനിയിൽ ഉദരത്തിലും തലോടി. നോവുന്നുണ്ടെങ്കിൽ പറയണ കുഞ്ഞാ, നമുക്ക് ചൂടുവെള്ളത്തിൽ മേല് കഴുകിയിട്ട് കിടക്കാം. കാശിയുടെ കരുതലോടെയുള്ള വാക്കുകൾ കേട്ട് പാറു അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. അവൻ്റെ നാവിൽ നിന്നും ആദ്യമായാണ് കുഞ്ഞാന്ന് വിളി കേൾക്കുന്നത് അവൾ ഓർത്തു. അത്രയും വാത്സല്യവും കരുതലും പ്രണയവും അവൻ്റെ ആ വിളിയിൽ നിറഞ്ഞു നിൽക്കുന്നത് അവൾ അറിഞ്ഞു. അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മി. എനിക്കൊരു കുഴപ്പമില്ല കാശിയേട്ടാ, ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ നടന്നതിൻ്റെ ചെറിയൊരു ഇതുണ്ട്, അല്ലാതെ വേദനയൊന്നുമില്ല. പാറു ചിരിയോടെ പറഞ്ഞു കേട്ട് കാശി അവളിൽ നിന്നും അകന്നു മാറി അവളെ കയ്യിലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഹീറ്റർ ഓണാക്കി ചെറു ചൂടുവെള്ളത്തിൽ അവളുടെ മേലവൻ ശ്രദ്ധയോടെ കഴുകിക്കൊടുത്തു. ഒരു കുഞ്ഞിനെ പോലെ തന്നെ മേലെ കഴുകിപ്പിച്ച് ദേഹം തുടച്ചു തരുന്നവനെ അവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. അങ്ങോട്ട് കൊണ്ടുപോയതുപോലെ തന്നെ തിരികെ റൂമിലേക്ക് കൊണ്ടുവന്ന് ഒരു ഞാൻ ഡ്രസ്സ് മിടിപ്പിച്ച് തന്ന് തന്നെ അടക്കി പിടിച്ചുകൊണ്ട് തട്ടി ഉറക്കാൻ ശ്രമിക്കുന്നവനെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് കാശി വെപ്രാളത്തോടെ അവളെ നോക്കി അവളെ വയറിൽ തലോടി. വേദന എടുക്കുന്നുണ്ടോടാ? കാശിയുടെ ദയനീയമായ ചോദ്യം കൂടി കേട്ടതും അവൻ്റെ കൈ പിടിച്ചെടുത്തവൾ അവനെ ചുംബിച്ചു. എന്നെ ആരും ഇത്രയും കരുതലോടെ നോക്കിയിട്ടില്ല കാശിയേട്ടാ. എന്നെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എൻ്റെ അമ്മ പോലും. ഇടർച്ചയോടെ പറയുന്നവളെ അവൻ തന്നോട് അടക്കി പിടിച്ചു. അവൻ അവളെ നെറ്റിയിൽ അരുമയായി മുത്തി. സാരില്ല, എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ ഞാനില്ലേ? തൻ്റെ കവളിൽ തലോടിക്കൊണ്ടുള്ള കാശിയുടെ ചോദ്യം കേട്ട് പാറു അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി ചുംബിച്ചു. അവളെ തലയിൽ അവൻ തഴുകിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നത് അവൻ നോക്കിക്കിടന്നു. നിന്നെ ഞാൻ പണ്ടും ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ട് കുഞ്ഞാ, ഒത്തിരി കരുതലോടെ.
തന്റെ കുഞ്ഞിനെ ഞാൻ കൊഞ്ചിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ കുഞ്ഞിന് അതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. പഴയതൊന്നും എന്റെ കുഞ്ഞിനറിയണ്ട. അതൊന്നും നീ സഹിക്കില്ല. ഇത്രയും വർഷം സ്വന്തമായി നീ കണ്ട നിന്റെ കുടുംബം നിന്റെ ആരുമല്ലെന്നറിയുമ്പോൾ നിനക്ക് സഹിക്കില്ല മോളെ. അതുകൊണ്ട് ഈ രഹസ്യം മാത്രം നിന്നിൽ നിന്നും ഞാൻ മറച്ചു വെക്കുക. കാശി അവളുടെ കവളിൽ ചുംബിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവന്റെ നിറഞ്ഞ കണ്ണിൽ നിന്നും ഒരു തുള്ളി അവളുടെ കവളിൽ പതിച്ചു.